ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുട്ട് മസാലയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ രാവിലെ പുട്ട് രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പുട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വൈകിട്ട് കഴിക്കാൻ ഒരു മടിയായിരിക്കും. അത് ഒരു വെറൈറ്റി ആക്കി എടുക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാനൊരു 4 പുട്ടാണ് ഇവിടെ എടുത്ത് വച്ചിരിക്കുന്നത്. ഇനി ഒരു കപ്പ് സവാള അരിഞ്ഞത്, ഒരു അര നീളത്തിലരിഞ്ഞതാണ്. ഒരു അര കപ്പ് ബീൻസ് നീളത്തിലരിഞ്ഞത്, അര കപ്പ് ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പുട്ട് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നനച്ച് ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കാവുന്നതാണ്. പുട്ടെല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം തളിച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറുത്തെടുക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ ഈ സവാളയിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള കുറച്ച് വഴറ്റി ഒരു പകുതിയോളം വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബീൻസും ക്യാരറ്റും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചക്കറികളെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. ആ തക്കാളിയുടെയൊക്കെ ഒരു വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ നല്ല വറുത്തെടുക്കേണ്ടതില്ല പൊടികളൊന്നും. ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഈ പുട്ട് നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുട്ടിങ്ങനെ തയ്യാറാക്കുമ്പോൾ കഴിക്കാൻ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇതിലിനി വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. ചെറിയ തീ വെച്ചിട്ട് നമുക്കത് മൂടി വെച്ച് ഒന്ന് ചൂട് കയറ്റിയെടുക്കാവുന്നതാണ്. പുട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്കിത് മൂടി വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ പുട്ട് മസാല റെഡിയായി കഴിഞ്ഞു. Thank you for watching.